നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
റോഡിലെ കുണ്ടും കുഴിയും ഉദ്യോഗസ്ഥർക്ക് പൊതുമരാമത്ത് അവലോകന യോഗത്തിൽ രൂക്ഷ വിമർശനം. തിരൂർ ടി ബിയിൽ എം എൽ എ കുറുക്കോളി മൊയ്തീൻ വിളിച്ചു ചേർത്ത യോഗത്തിലാണ് എം എൽ എ ഉദ്യോഗസ്ഥരെ ശാസിച്ചത്. തിരൂർ നിയോജകമണ്ഡലത്തിലെ മുഴുവൻ പ്രധാന റോഡിലും കുണ്ടും കുഴിയും നിറഞ്ഞ് അപകടം നിത്യസംഭവമാവുകയാണെന്ന് എം എൽ എ കുറുക്കോളി മൊയ്തീൻ പൊതുമരാമത്ത് ഉദ്യോഗസ്ഥരുടെ അവലോകന യോഗത്തിൽ പറഞ്ഞു. താൽക്കാലികമായി കുഴിയടച്ചിട്ടും പരിഹാരമാവില്ലെന്നും ശാശ്വത പരിഹാരം വേഗം വേണമെന്നും എം എൽ എ പറഞ്ഞു.
വലിയ ചർച്ചയായതും വിവാദങ്ങളുണ്ടായതുമൊക്കെ നമ്മുടെ റോഡ് അപകടങ്ങൾക്ക് കാരണമായിട്ടുള്ള കുഴികളുടെ കാര്യമാണ്. മണ്ഡലത്തിലൂടെ പോകുന്ന ഏഴ് റോഡുകളിലും വലിയ വലിയ കുഴികൾ, ഗർത്തങ്ങൾ തന്നെ രൂപപ്പെട്ടിരിക്കുകയാണ്. പലതവണ പൊതുമരാമത്ത് വകുപ്പ് കുഴി അടച്ചിട്ടുണ്ടെങ്കിലും വീണ്ടും അത് കുഴികൾ രൂപപ്പെടുന്ന സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ശാശ്വത പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടി ഇന്ന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. യോഗത്തിൽ വലിയ ചർച്ചയും നടന്നു.
കാലവർഷം കഴിഞ്ഞാൽ ശാശ്വത പരിഹാരമുണ്ടാകുമെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. പനമ്പാലം അപ്രോച്ച് റോഡ് പൂർത്തീകരണം സെപ്റ്റംബർ മുപ്പതിനകം പൂർത്തിയാക്കും. കാലാവസ്ഥ അനുകൂലമെങ്കിൽ ഓഗസ്റ്റ് മുപ്പതിനകം ഒന്നാംഘട്ട ടാറിംഗ് പൂർത്തീകരണവും നടക്കും.
നമുക്ക് നടന്നുകൊണ്ടിരിക്കുന്ന വർക്കുകളുടെ ഒരു പൂർത്തീകരണം തന്നെയാണ് ഇന്നത്തെ ഒരു ചർച്ച. നമ്മുടെ വലിയ ചർച്ചയായിട്ടുള്ള പയ്യനങ്ങാടി പനമ്പാലം റോഡ്, അത് കാലാവസ്ഥ അനുകൂലമായി കിട്ടിയാൽ സെപ്റ്റംബർ അവസാനത്തോടുകൂടി വർക്ക് പൂർത്തീകരിക്കാൻ സാധിക്കും. ഇനിയും മഴ കനപ്പെടുകയാണ് എങ്കിൽ ഈ ഓഗസ്റ്റ് മുപ്പതിന് മുമ്പ് ബിയും വർക്ക് പൂർത്തീകരിച്ചു ഒരു ഘട്ടം ടാറിങ്ങിൻ്റെ പൂർത്തീകരണം നടത്താൻ നമുക്ക് സാധിക്കും. അതിനിടയ്ക്ക് ഇനി അവിടെ ബാക്കി നിൽക്കുന്നത് ഹാൻഡ് റെയിൽ സ്ഥാപിക്കണം, അതേപോലെ തന്നെ വൈദ്യുതി വിളക്കുകളുടെ സ്ഥാപിക്കലുമാണ് അതിനിടയ്ക്ക് ഇനി നടത്താനുള്ളത്. ഈ വർക്കുകൾ ആഗസ്റ്റ് മുപ്പതിന് മുമ്പ് തന്നെ പൂർത്തീകരിക്കാൻ സാധിക്കും.
പട്ടർനടക്കാവ് എഴൂർ റോഡിലെ പുല്ലൂർ ഭാഗത്തെ കുണ്ടും കുഴിയും നികത്താൻ അറുപത് ലക്ഷം രൂപയുടെ ടെൻഡർ നടപടി പൂർത്തിയായി. മാങ്ങാട്ടിരി റോഡ്, ആതവനാട് കാവുങ്ങൽ റോഡ് എന്നിവിടങ്ങളിലും പ്രവർത്തികൾക്കുള്ള ടെൻഡർ നടപടിയായി. പൊതുമരാമത്ത് roads assistant executive engineer K Bindu, ദേശീയപാത സൂപ്രണ്ടിംഗ് എഞ്ചിനീയർ സി രാജേഷ് ചന്ദ്രൻ, പൊതുമരാമത്ത് bridges engineer R S Soumya, K R F B site supervisor N Shuhaib, project engineer A Afsal തുടങ്ങിയവർ സംബന്ധിച്ചു. Vettam news, Tirur.